മുൻ I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ, നമുക്കറിയാം I A S എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ബാലികേറ മല എന്നാണ് സിവിൽ സർവീസിനെ പറ്റി പറയുന്നത്. അത്രയും എത്രയോ തവണ എഴുതുമ്പോഴാണ് പ്രിലിംസ് പാസ്സാവുന്നത്, അതും കഴിഞ്ഞ് പിന്നെ എത്രയോ തവണ കഴിയുമ്പോഴാണ് മെയിൻസ് പാസ്സാവുന്നത്, പിന്നെ ഇൻ്റർവ്യൂ. അങ്ങനെ കിട്ടുന്ന ഒരു ജോലി പുല്ല് പോലെ വലിച്ചെറിഞ്ഞ ഒരു മനുഷ്യനാണ് ഈ കണ്ണൻ ഗോപിനാഥൻ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം അത് കളയാനുള്ള കാരണം നരേന്ദ്രമോദി സർക്കാരിനോടുള്ള തീർത്തും വിയോജിപ്പാണ്. അതായത് ഇദ്ദേഹത്തിൻ്റെ ബ്യൂറോക്രസി എന്ന് പറയുന്നത് ഈ ഭരണവർഗത്തിൻ്റെ അടിമവർഗമാണ്. അപ്പോൾ ആ ഒരു അടിമവർഗ അടിമയായി തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കി കാശ്മീരിന് പരമാധികാരം കൊടുത്ത സമയത്ത് ആണ് ഇദ്ദേഹം ഈ പറയുന്ന I A S പദവി രാജിവെക്കുകയും അദ്ദേഹം എന്താണ് നമ്മൾ വിചാരിച്ചു ഇദ്ദേഹം മറവിയിലേക്ക് വിസ്മൃതിയിലേക്ക് പോകുമെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ഈ മണിക്കൂറിൽ കിട്ടുന്ന ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് ഇദ്ദേഹം കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്, കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിരിക്കുകയാണ്. എ ഐ സി സിയുടെ ആസ്ഥാനത്ത് വന്ന് കെ സി വേണുഗോപാൽ ഇദ്ദേഹത്തിന് അംഗത്വം ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നത് നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിനാണ്, പോരാട്ടത്തിന് വേണ്ടിയാണ് പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നത് പറഞ്ഞ് ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ ഒരു ഒരു നിരീക്ഷണം വരുന്നത് തരൂർ, അതായത് തരൂർ കോൺഗ്രസ് പാളയത്തിൽ നിന്ന് ബി ജെ പിയുടെ ചായ ഇതിലേക്ക് പോകുമ്പോൾ അടുത്തത് ഇനി തിരുവനന്തപുരം ആർക്ക് ഏൽപ്പിക്കും, ആരുടെ കൈകളിലായിരിക്കും ഭദ്രം എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കോൺഗ്രസിൻ്റെ ഉത്തരമാണ് കണ്ണൻ ഗോപിനാഥൻ എന്ന് പറയുന്നത്. മാഷ് ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഒരാൾ ചേരുന്നതിന് അയാളുടെ രാഷ്ട്രീയ നിലപാടുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം.
നമുക്ക് കോൺഗ്രസിൽ ചേരാം, ബി ജെ പി ചേരാം, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി ചേരാം, അങ്ങനെ എവിടെ വേണമെങ്കിലും ചേരാം. നമുക്ക് ആ പാർട്ടികളോട്, ആ പാർട്ടി മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രത്തിനോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിലാണ് നമ്മളതിൽ ചേരുകയും. കണ്ണൻ ഗോപിനാഥ് കോൺഗ്രസ് തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിൻ്റെ നിലപാട്, രാഷ്ട്രീയ നിലപാട് അതിനനുസരിച്ച് പാകപ്പെട്ടതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇതാണ്: കോൺഗ്രസ് പൗരന്മാരുടെ പാർട്ടിയാണ്, ഒരു ജനാധിപത്യ പാർട്ടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് തിരഞ്ഞെടുക്കാനായിട്ട് കാരണം എന്നാണ് പറഞ്ഞത്.
ഉം.
മുൻകാലങ്ങളിൽ അദ്ദേഹം നടത്തിയ പോരാട്ടം എന്ന് പറയുന്നത് ഒരു I A S officer എന്ന നിലയ്ക്ക് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിന് പൊരുത്തപ്പെടാൻ കഴിയാത്ത കാര്യങ്ങളോട് അദ്ദേഹം പൊരുത്തപ്പെടാതിരുന്നു.
ഉം.
അൺകോംപ്രമൈസിങ് ക്യാരക്ടറാണ്. അങ്ങനെ പൊരുത്തപ്പെടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നില്ലെങ്കിൽ ഭരണകൂടത്തിനോട് സൽ തല്ലുപിടിച്ച് തന്നെ പുറത്തു പോകേണ്ടി വരും. അദ്ദേഹം രാജിവെച്ചു, ഞാനില്ല ഈ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കാൻ, ഈ സർക്കാരിൻ്റെ ഗവേണൻസ് എന്ന് പറഞ്ഞാൽ ശരിയല്ല. അതിന് തുടക്കം കുറിക്കുന്നത് എന്താണ്? മഡ് എന്താണ് കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി കാശ്മീരിനെ ഇന്ത്യയുടെ ഒരു ഭാഗമാക്കി, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായിരുന്ന സ്വതന്ത്ര പദവി എടുത്തു കളഞ്ഞിട്ട്. അത് ഇതിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുടെ പ്രശ്നമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ യോജിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ എതിർക്കാം.
അതൊക്കെ എതിർക്കുകയും യോജിക്കുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്നത് അനിവാര്യമായി വന്നു എന്ന ചരിത്ര പശ്ചാത്തലം പഠിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഉം. ഉം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ബ്രിട്ടീഷുകാർ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ഓഫറുകൾ മൂന്നായിരുന്നു.
ഉം. ഉം. ഉം.
ഒന്ന്, രാജ്യം രണ്ട് രാഷ്ട്രമായിട്ട് വിഭജിക്കപ്പെടുന്നു, പാകിസ്ഥാനും ഇന്ത്യയുമായി. നാട്ടുരാജാക്കന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട് മൂന്ന് ചോയ്സുകളുണ്ട്. ഒന്നിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ ചേരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാകിസ്ഥാൻ്റെ കൂടെ ചേരാം. ഇന്ത്യയുടെ കൂടെയും പാകിസ്ഥാൻ്റെ കൂടെയും ചേരാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വതന്ത്ര രാജ്യമായി നിൽക്കാം. അങ്ങനെ സ്വതന്ത്രമായ രാജ്യമായി നിന്ന ഒരു പ്രദേശമാണ് കാശ്മീർ.
ഉം.
പിന്നീട് കാശ്മീരിൽ പാകിസ്ഥാനികൾ നുഴഞ്ഞു കയറുകയൊക്കെ ചെയ്ത സമയത്ത് അവരിൽ നിന്ന് മുക്തി നേടാനായിട്ട് അന്നത്തെ കാശ്മീർ രാജാവ് ഇന്ത്യയെ സമീപിക്കുകയും അങ്ങനെ ഇന്ത്യയുടെ സഹായത്താൽ നുഴഞ്ഞുകയറ്റക്കാരെ എല്ലാം തകർക്കുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് അവർ തീരുമാനമെടുത്തു ഇന്ത്യയുടെ കൂടെ ഇന്ത്യയുടെ കൂടെ ചേരാൻ തീരുമാനമെടുക്കുമ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു പ്രവിശ്യ എന്ന നിലക്ക്, ഹിന്ദു രാജാവിനാൽ ഭരിക്കപ്പെടുന്ന ഒരു നാട്ടുരാജ്യം എന്ന നിലക്ക് അവർക്ക് അന്ന് എടുക്കാവുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ട് നിൽക്കൽ തന്നെയായിരുന്നു.
ഉം.
പക്ഷേ അത് പറ്റാത്തതിൻ്റെ ഫലമായിട്ട് അവർ ഇന്ത്യയുടെ കൂടെ ചേരാൻ തീരുമാനിച്ചു.
ഉം.
അന്ന് നമ്മൾ കൊടുത്ത ഒരു വാഗ്ദാനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ മുന്നൂറ്റി എഴുപത് എന്ന് പറയും.
ഉം.
അതന്ന് നമ്മളുടെ കൂടെ ചേരാൻ വേണ്ടിയിട്ടാണ്. നമ്മളന്ന് അത് കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ അവരെന്ത് ചെയ്യില്ലായിരുന്നു, ഇന്ത്യയുടെ കൂടെ ചേരില്ലായിരുന്നു.
അതെ, വരില്ലായിരുന്നു. ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു പൊസിഷൻ, ഒരു ചരിത്രം അതിനുണ്ട് എന്നത് നോക്കിയിട്ടാണ് അതിലൊരു നിലപാടെടുക്കേണ്ടത് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു യഥാർത്ഥത്തിൽ കണ്ണൻ ഗോപിനാഥൻ.
കണ്ണൻ.
അപ്പോൾ അദ്ദേഹം കോൺഗ്രസിനൊപ്പം ഉള്ള ഒരു മനസ്ഥിതിയാണ് ആ കാലഘട്ടത്തിൽ സൂചിപ്പിച്ചിരുന്നത്. അതിനുശേഷം അദ്ദേഹം ജോലി രാജിവെക്കുകയും പിന്നീട് ഈ ഈ സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം.
അതിന് അദ്ദേഹം അടിയറയായിട്ട് പറയുന്നൊരു കാര്യം, മോദി സർക്കാർ സ്വേച്ഛാധിപത്യ സ്വഭാവം പുലർത്തുന്ന സർക്കാരാണ്.
ഉം.
ഈ സർക്കാരിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് സർക്കാരിനെതിരെ എന്തഭിപ്രായം പറയുന്നുണ്ടോ അങ്ങനെ അഭിപ്രായം പറയുന്നവരെ നിശബ്ദരാക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
സ്വന്തം അഭിപ്രായ പ്രകടനം നടത്തുന്നവരെ നിശബ്ദരാക്കുന്ന ഒരു ഭരണകൂടമാണ്. അതുകൊണ്ട് എനിക്കതിനോട് പൊരുത്തപ്പെടാനോ യോജിക്കാനോ കഴിയില്ല. ഞാനതിനെ എതിർക്കുന്നു. പൗരന് പൗരാവകാശം ആവശ്യമാണ്. ആ പൗരാവകാശം ശരിയായിട്ടുള്ള രീതിയിൽ നിർവഹിക്കാൻ കഴിയുന്ന സർക്കാരിനൊപ്പം മാത്രമേ നിൽക്കാനായിട്ട് കഴിയൂ. പൗരാവകാശത്തിൻ്റെ ഭാഗമായിട്ട് സ്വതന്ത്ര അഭിപ്രായ പ്രകടനം നടത്തുമ്പോൾ അവനെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്ന ഈ സർക്കാരിനൊപ്പം ഞാനില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം രാജിവെച്ച് പോവുകയും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുകയൊക്കെ ചെയ്തു.
പോകുന്നത്. ഉം.
അങ്ങനെ സഞ്ചരിച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹത്തിൻ്റെ ഒരു നേച്ചർ അനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ നേച്ചർ അനുസരിച്ച്, പൊളിറ്റിക്കൽ സ്ട്രക്ചർ അനുസരിച്ച് അദ്ദേഹത്തിന് ചേർന്ന് പോകാൻ കഴിയുന്ന ഒരേ ഒരു സംഘടന ഇന്ത്യയിലുള്ളൂ, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. അദ്ദേഹം അതിനകത്ത് പോയി ചേരുകയും ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്.
നമുക്ക് ആ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടാവണമെന്നില്ല, എനിക്ക് ആ രാഷ്ട്രീയ കാഴ്ചപ്പാടില്ല. പക്ഷേ അദ്ദേഹം അങ്ങനെ തീരുമാനമെടുക്കുകയും അങ്ങനെ ധീരമായി പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുമ്പോൾ I A S ഉദ്യോഗസ്ഥൻ എന്ന തലത്ത് നിന്ന്, അതായത് ദന്തഗോപുരത്തിൽ നിന്ന് ഇറങ്ങി സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ഇടയിൽ അവരുടെ വിയർപ്പും അവരുടെ മണവുമൊക്കെ അനുഭവിച്ച് ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താനായിട്ട് അദ്ദേഹം തീരുമാനിച്ചെങ്കിൽ നല്ല കാര്യം, തീർച്ചയായിട്ടും അതിനെ നമുക്ക് ശ്ലാഘിക്കാവുന്നതാണ്. ഇങ്ങനെ മനുഷ്യ പക്ഷേ എത്ര കുറേ കഴിയുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സംഭവിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ഇതിലേക്കൊക്കെ ഇറങ്ങി വരുമ്പോൾ അദ്ദേഹത്തിന് ചില പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ അദ്ദേഹം കോൺഗ്രസിനെ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോയെന്നിരിക്കും.
കോൺഗ്രസിൻ്റെ വിമർശകനായിട്ട് ചിലപ്പം മാറിയെന്ന് വന്നേക്കാം.
ഏ
കോൺഗ്രസിൻ്റെ വിമർശകനായി മാറിയെന്ന് വന്നേക്കാം ചിലപ്പോൾ.
അത് അത് നമുക്ക് ഉറപ്പായിട്ടും പറയാം. കാരണം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്ന പല ആളുകൾ കേരളത്തിൽ പിണറായി വിജയനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും അതിശക്തമായിട്ട് വിമർശിക്കുന്നവരായി മാറി. മാറാൻ കാരണം എന്താണ്? ഒരു ഭരണകൂടത്തിൻ്റെ സ്വഭാവം അതാണ്. ഭരണകൂടം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾക്കെതിരാണ്. സാധാരണ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സ്വഭാവം ഭരണകൂടത്തിനില്ല.
ഇല്ല.
അപ്പോൾ ഈ സാധാരണക്കാർക്ക് വേണ്ടിയൊക്കെ ഇറങ്ങിത്തിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തകർ, കണ്ണൻ ഗോവിന്ദനെ പോലെയുള്ള പോരാട്ടവീര്യമുള്ള മനുഷ്യർ, അവർ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ചിലപ്പോൾ കോൺഗ്രസിനെതിരായിട്ട് നിൽക്കേണ്ടി വരും. കാരണം അധികാരത്തിൻ്റെ സ്വഭാവം ഒന്ന് തന്നെയാണ്, അതിൻ്റെ ലേബൽ മാത്രമേ മാറുള്ളൂ. ബി ജെ പി എന്നോ അല്ലെങ്കിൽ സി പി എം എന്നോ അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ ഒക്കെ പറഞ്ഞു. അധികാരം എപ്പോഴും ജനങ്ങളുടെ മേൽ അതിൻ്റെ നിഷ്ഠൂരമായിട്ടുള്ള ഹസ്തങ്ങൾ ആഴ്ത്തുന്ന ഒരു പ്രതീകമാണ്. അതുകൊണ്ടാണ് അതിനെ പലപ്പോഴും എതിർക്കേണ്ടി വരുന്നത്. ഒരു മനസാക്ഷി കുത്തും അതിന് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒരു മനസാക്ഷി കുത്തുമില്ലാത്ത രീതിയിലത് പ്രവർത്തിക്കും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ എതിർക്കേണ്ടതായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നു. അദ്ദേഹം ആദ്യത്തെ മൂന്ന് പത്രസമ്മേളനം നടത്തിയ സമയത്ത് അവിടെയും ഒരു പെണ്ണിനെ പോലും കയറാൻ അനുവദിച്ചില്ല. അവർ നമ്മൾ എത്ര ശക്തമായിട്ട് ഈ താലിബാനിസത്തെ എതിർക്കുന്നവരാണ് ഇന്ത്യക്കാർ മുഴുവൻ. പ്രത്യേകിച്ച് B J P B J P മാത്രമല്ല, എല്ലാവരും കേരളത്തിലെ ഇന്ത്യയിലെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും താലിബാന് എതിരാണ്. താലിബാനിസം എന്ന് പറയുന്നതിനെതിരാണ്. കാരണം താലിബാൻ പറയുന്നത് എന്താണ്? സ്ത്രീകൾ പഠിക്കാൻ പാടില്ല, അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, കാർ ഓടിക്കാൻ പാടില്ല, സ്കൂട്ടർ ഓടിക്കാൻ പാടില്ല, സ്വതന്ത്രമായ ജീവിതം പോലും അവർക്ക് പാടില്ല എന്ന് പറയുന്ന അക്ഷരത്തെ സ്ത്രീക്ക് നിഷിദ്ധമാക്കിയ ഒരു സർക്കാരാണ്. ആ സർക്കാരിൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വരുമ്പോൾ അയാളുടെ പത്രസമ്മേളനങ്ങളിലും നമ്മുടെ പത്ര സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ച വലിയ വിഷയമായിരുന്നു. വലിയ വിവാദം ഇന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇടപെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവരുടെ നാലാം പത്രസമ്മേളനത്തിൽ അവരെന്ത് ചെയ്തു?
വനിതാ പത്രപ്രവർത്തകരെ പങ്കെടുപ്പിച്ചു. വനിതകളെ കാണാൻ പാടില്ല എന്നാണ് ഈ താലിബാൻ ഭ്രാന്തന്മാർ പറയുന്നത്.
ഉം.
അപ്പം അതിന് അത് ഭരണകൂടത്തിൻ്റെ ഭാഗമായി വരികയും ഭരണകൂടം അതിനനുസൃതമായിട്ടുള്ള പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മളതിനെ എതിർക്കും.
ഉം.
ഇന്ത്യയിൽ അതിശക്തമായിട്ടുള്ള എതിർപ്പ് അക്കാര്യത്തിൽ ഉയർന്നു വന്നു. അങ്ങനെയാണ് അവർ തിരുത്തിയത്.
ഉം.
അപ്പോൾ കണ്ണൻ ഗോപിനാഥിനെ പോലെയുള്ള ഒരു വ്യക്തി ഒരു ഒരു വിഷയത്തിൽ ഇടപെടുന്നത് വിഷയത്തിൻ്റെ മെറിറ്റ് നോക്കിയിട്ടായിരിക്കും.
ഉം.
നല്ലതെന്ന് അദ്ദേഹത്തിന് തോന്നുന്ന കാര്യത്തിനൊപ്പം അദ്ദേഹം നിൽക്കാനായിട്ട് പറ്റുള്ളൂ.
ഉം.
ഒരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് അതിൻ്റെ കൂടെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി ആ പാർട്ടി കാണിക്കുന്ന ചീത്തയായ മോശമായ കാര്യങ്ങളെ ന്യായീകരിക്കാൻ കണ്ണൻ ഗോപിനാഥിന് സാധ്യമല്ലാതായി തരും. അപ്പോഴാണ് കണ്ണൻ ഗോപിനാഥ് എന്ത് ചെയ്യുന്നത്, ആ രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും സംസാരിക്കുന്ന ഒരാളായിട്ട് മാറിത്തീരുന്നത്. സ്വതന്ത്ര ചിന്തകരായ ആളുകൾക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പ്രവർത്തിക്കുന്നതിന് പരിമിതികളുണ്ട്.
പരിമിതിയാണ്.
അത് അത് അവരുടെ സ്വതന്ത്ര ചിന്തയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതല്ല എന്നുള്ളതാണ് കാരണം.
പക്ഷേ അതെ, വിദ്യാസമ്പന്നൻ, എന്താണ് ഇദ്ദേഹം വിദ്യാസമ്പന്നനാണ്, ഇംഗ്ലീഷ് ഭാഷയിൽ അഗാധമായ പാണ്ഡിത്യമുണ്ട്, പിന്നെ ഒരു എന്താ പറയുക, ഒരു വിശ്വപൗരൻ എന്നുള്ള രീതിയിലേക്ക് അടുത്ത കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ തരൂരിന് പകരക്കാരനാവുകയാണോ ഇദ്ദേഹം?
അല്ല, തരൂരിന് പകരക്കാരനാവുകയാണെന്ന് വെച്ചാൽ തരൂരിന് പകരക്കാരനാവാനായിട്ട് ഇദ്ദേഹത്തിന് പറ്റുമെന്ന് എനിക്ക് തോന്നാറില്ല. ഇദ്ദേഹം പക്ഷേ വേറെ ഒരു തരൂരാവും.
തിരുവനന്തപുരം പിടിക്കാൻ.
തരൂരിന് പകരം ഒരു തരൂർ എന്ന് പറഞ്ഞ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സും സാധ്യതകളൊക്കെ വേറെയാണ്.
പക്ഷേ തിരുവനന്തപുരത്തെങ്കിലും തരൂരിന് പകരക്കാരൻ.
അത് വേറെയാണ്.
ആ അതെ,
കണ്ണൻ ഗോപിനാഥിന് വേറെ ഒരു ഒരു ഇടമുണ്ട്.
ഇതുണ്ട്.
അവിടെ കണ്ണൻ ഗോപിനാഥിന് വളർച്ച വളർച്ച ഉണ്ടാക്കാം, വികസനം നേടാം, വലിയ നേതാവാകാം, ഒക്കെ ചെയ്യാം.
പക്ഷേ തിരുവ തിരുവനന്ത തിരുവനന്തപുരത്ത് പകരക്കാരനാകാൻ പറ്റുമോ?
ആ പക്ഷേ ഇത് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നേട്ടമാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു പവർഫുള്ളായിട്ടുള്ള ഒരു ലീഡർ വരുന്നു.
ഉം.
പവർഫുള്ളായിട്ടുള്ള ലീഡർ വരുന്നു വെച്ചാൽ ഇപ്പോൾ ശശി തരൂർ വരുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു അവർക്ക് അതുകൊണ്ട് മെച്ചമുണ്ടായത്.
ഉം. ഉം.
പക്ഷേ പിന്നീട് അദ്ദേഹവുമായിട്ടുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ രൂക്ഷമാകുകയും പല ഘട്ടങ്ങളിലും കോൺഗ്രസിനെ ശശി തരൂർ ബി ജെ പിയിലാണ് ഒരു കാല് വെച്ചിരിക്കുന്നതെന്ന് സംശയം തോന്നുകയും ചെയ്തു.
ഉം.
എന്തായാലും എന്തായാലും കണ്ണൻ ഗോപിനാഥ് വരട്ടെ, അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തട്ടെ. കേരളത്തിനും കോൺഗ്രസിനും കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിനും അത് ഗുണകരമായി തീരാണ് നല്ലത്. കാരണം അതൊരു അവരൊക്കെ ഈ എന്താണ് പ്രിൻസിപ്പിൾഡ് പൊളിറ്റീഷ്യൻസായി രംഗത്തേക്ക് വരുന്നവരാണ്.
അതെ.
അവർക്കൊരു പ്രത്യേക തത്വമുണ്ട്, കാഴ്ചപ്പാടുണ്ട്, നിലപാടുണ്ട്. ആ നിലപാടിനനുസരിച്ച് അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അത് തീർച്ചയായിട്ടും സമൂഹത്തിന് മെച്ചപ്പെട്ട കാര്യമായിരിക്കും.